നമ്മുടെ ഇത് അഞ്ചാമത്തെ പ്രഗ്നൻസി ആയിരുന്നു.
ഇപ്പൊ എസക്കുട്ടൻ ഉണ്ടായേക്കണ നമുക്ക് അഞ്ചാമത്തെ ആട്ടോ.
അഞ്ചാമത്തെയാണ്.
കാരണം ഇതിനു മുന്നേ നമുക്ക്
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അങ്ങനെ നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ട് പത്ത് മുപ്പത്തിരണ്ട് ദിവസമായി.
സ്വാഗതം.
അത്യാവശ്യം നമ്മുടെ പോസ്റ്റ്മോർട്ടം കെയർ ഒക്കെ ഓൾമോസ്റ്റ് തീർന്നു. ഇനി ഒന്ന് രണ്ട് കാര്യം കൂടെ ബാക്കിയുള്ളൂ.
വലിയ ധൃതിയായിരുന്നു കേട്ടോ തീർക്കാൻ. ഇരുപത് ദിവസം കഴിയുമ്പോൾ തൊട്ട് എണ്ണിക്കൊണ്ടിരിക്കുക, ഒരു മാസം ആയില്ലേ, ഒരു മാസം ആയില്ലേ. പക്ഷെ എന്നാൽ അടിപൊളിയായിട്ട് ചെയ്തു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും സ്മൂത്തായിട്ട് പോകുമെന്ന്. ദൈവകൃപയാല് ആർക്കും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും പ്രശ്നങ്ങളൊന്നും വന്നില്ല. പിള്ളേർക്കാണേലും ഒരു വയ്യായികയൊക്കെ വന്നായിരുന്നെങ്കിൽ നമ്മൾ ശരിക്കും പാടുപെട്ടു പോയേനെ.
പെട്ടുപോയനെ
അതെല്ലാം എല്ലാം കറക്റ്റ് ടൈമിൽ ഭംഗിയായിട്ട് നടന്നു കിട്ടി.
നടന്ന്. അതായത് നമ്മളിപ്പോൾ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും, അതായത് പ്രഗ്നൻ്റ് ആയപ്പോൾ മുതൽ ഇപ്പോൾ ഈ മുപ്പത് ഡെലിവറി കഴിഞ്ഞിട്ട് മുപ്പത്തിരണ്ട് ദിവസമായി. ഈ മുപ്പത്തിരണ്ട് ദിവസവും ഇതിന് മുമ്പുള്ള ദിവസവും പെട്ടെന്ന് പോയ പോലെ തോന്നും.
പെട്ടെന്ന് പോയി, നല്ല സ്മൂത്തായിട്ട് പോയി. ഏതായാലും അല്ലേ, ദൈവത്തിന് നന്ദി.
പിന്നെ പറഞ്ഞ ഞങ്ങളിന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഇന്നുകൂടെ ഞങ്ങളത് പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ ശരി ഒരു വീഡിയോ ചെയ്തേക്കാന്ന് ചോദിച്ചു. അതുപോലെ തന്നെ കെയർ ഒക്കെ കഴിഞ്ഞ ശേഷം അത്യാവശ്യം ചിക്കു ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ.
ഉം.
അത് നമ്മൾ ആ അത് ചെയ്യുന്ന സമയത്ത് അത് പറ്റുവാണെങ്കിൽ വീഡിയോ ചെയ്യാം.
അതെ, കംപ്ലീറ്റ് പ്രഗ്നൻസിയുടെ മുമ്പുള്ള പോലെ അങ്ങനെ അത്രയും ഫിറ്റായ പോലത്തെ ഫീലൊന്നുമില്ല കേട്ടോ.
പിന്നെ നമ്മൾ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ജോയിന്റുകൾക്കൊക്കെ അത് പെയിൻ ഉണ്ട്, അത് കംപ്ലീറ്റ് ഹീലായിട്ടില്ല. പക്ഷെ എന്നാലും ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട്. കുഞ്ഞാവിനെയൊക്കെ എടുത്തുകൊണ്ട് നടക്കാനും അത്യാവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആരോഗ്യമായിട്ടുണ്ട്.
മുപ്പത് ദിവസം ഒന്നും ചെയ്യിപ്പിച്ചില്ല കേട്ടോ, ചായ പോലും ഇടിപ്പിച്ചില്ല.
ഉം.
എല്ലാം
അത് ഇച്ചിരി വല്ലതും കുറയ്ക്കോ?
പൊടിക്ക് എന്തെങ്കിലും കുറയണമെങ്കിൽ കുറയ്ക്കാം, ചായ ഇട്ട്.
ആ, ചായ ഇട്ടു കേട്ടോ.
അങ്ങനെ മൊത്തത്തിൽ കുഴപ്പമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് പോയി. നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുഞ്ഞിന് പാലുണ്ടാകാൻ വേണ്ടിയിട്ടും, അല്ല ചിക്കുന് പാലുണ്ടാകാൻ വേണ്ടി, കുഞ്ഞ് ഹെൽത്തി ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ ദിവസവും ഫ്രഷ് ആയിട്ട് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ലഞ്ചിലാണെങ്കിൽ ചിക്കുന് എന്താണ് ഇഷ്ടം
മൂന്ന് ഏത് അതായത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം ഫ്രഷ് ആയിട്ടും നല്ല എന്താ പറയുക, നല്ല നമുക്ക് നല്ല കഴിക്കാനുള്ള ഇഷ്ടം തോന്നുന്ന പോലെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലെല്ലാം തന്നെ ഉണ്ടാക്കി തരാൻ ശ്രമിച്ചു.
റിച്ചായിട്ട്
Thank you so much. ഞങ്ങളിന്ന് അതിനെക്കുറിച്ചിരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം നല്ലതായിട്ട് നടന്നു, എല്ലാം സ്മൂത്തായിട്ട് നടന്നു എന്നൊക്കെ പറയുമ്പം നമ്മുടെ ഡെലിവറിയുടെ വീഡിയോയിലാണേലും അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസിലൊക്കെ ആണേലും ഒത്തിരി കമൻറ്റുകളും മെസ്സേജിലൊക്കെ കണ്ടിട്ടുണ്ട്. വളരെ എന്താ പറയുക, നമ്മുടെ ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ. കുഞ്ഞാവ് കരയുന്നല്ലോ.
നമ്മുടെ പോസ്റ്റ്മോർട്ടം കെയർ എല്ലാം അടിപൊളിയായിട്ട് നടന്നു. ഏകദേശം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. എന്താണ് ചിക്കുന് കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നത് അതാണ് ചോദിച്ചത്. ചിലപ്പോൾ ചിലർക്ക് തോന്നാം അത് കഴിക്കാൻ കൊള്ളത്തില്ലാത്തതെന്നൊക്കെ തോന്നാം, പക്ഷെ നമുക്ക് ഇഷ്ടമുള്ളതല്ലേ കഴിക്കേണ്ടത്.
ആ, അതായത് ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ ചില ഫുഡുകളൊന്നും നമ്മൾ കഴിക്കരുത്, കഴിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുമല്ലോ നമ്മുടെ നാട്ടിലെ ചിട്ടകളും ആചാരങ്ങളൊക്കെ അനുസരിച്ച്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പം നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ കഴിക്കാൻ പറ്റും.
പിന്നെ അല്ലേ, അത് പ്രത്യേകിച്ച് തണുപ്പ് രാജ്യമായതുകൊണ്ട്. പിന്നെ നമ്മൾ ലഞ്ചിനകത്തും വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു, പക്ഷേ നോൺ വെജൊക്കെ ഉണ്ടായിരുന്നു. ചിക്കുന് ഈ പ്രാവശ്യം കഴിക്കാൻ ഇഷ്ടമുള്ള അതൊക്കെയായിരുന്നു. നോൺ വെജൊക്കെ ആയതുകൊണ്ട് എനിക്കും വലിയ കുഴപ്പമില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റി. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലെ ഫുഡ് സ്മൂത്തായിട്ട് പോയി, അടിപൊളിയായിട്ട് പോയി എന്നുള്ളതാണ്.
അതെ.
ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ, എൻ്റെ ജോലിയുടെ എന്താ പറയുക,
പക്ഷെ ഇന്ന് അത് പറയുന്ന ടെൻഷനായിരുന്നത് എനിക്ക്. ഞാൻ നോക്കുമ്പോ ഒരു പാറ മല ഇടിഞ്ഞു വീണാലും ഒരു പ്രശ്നമില്ല, കൂസലില്ലാത്ത നല്ല ഉറച്ചു നിപ്പുണ്ട്. അപ്പൊ കൂൾ അങ്ങനെ വിചാരിച്ചു. ഇന്ന് പറയാ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഡെലിവറിയുടെ ഒക്കെ ആ ഒരു സമയം എങ്ങനെ പോകുമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ അത്രയും എനിക്ക് പക്ഷെ ഫീൽ ചെയ്തില്ല കേട്ടോ, അത്രയും ടെൻഷനുള്ള ആളായിരുന്നു എന്നുള്ള ഫീൽ ചെയ്തില്ല.
ആ, അതെ, ആ.
ഇന്നാണത് പറഞ്ഞത്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയത്തായിരിക്കുമോ അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നു ഡെലിവറിക്ക് മുമ്പ്.
എല്ലാ കാര്യങ്ങളും നമ്മൾ മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇതായിരുന്നു.
അത് കഴിഞ്ഞാൽ എനിക്ക് ജോലി, എൻ്റെ ക്ലാസ് ഇതിനെയൊക്കെ ബാധിക്കുമോ, മൊത്തത്തിൽ ടെൻഷൻ. എല്ലാം ഒരു കുഴപ്പമില്ലാണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് അടിപൊളിയായിട്ട് നടന്നു. ഇനി ആ,
നമ്മൾ പാനിക്കായില്ല. കാരണം ഓരോ എന്താണോ നമുക്ക് വരുന്ന ടാസ്ക് അത് ചെയ്ത് ചെയ്തങ്ങ് പോയി.
പോയി.
ഒത്തിരി മുന്നോട്ട് കുറെ പ്ലാൻ ചെയ്തൊന്നും വെച്ചില്ല.
അപ്പോൾ അതുപോലെ ഏത് പ്രവാസികൾക്കൊക്കെ ആണെങ്കിൽ തന്നെ ആ, തന്നെ താമസിക്കുന്നവർക്കൊക്കെയാണ് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഉം. ഭയങ്കര
ആ, മറ്റു ആ എന്നതാ
അല്ല ഭയങ്കര ടോപ്പായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക എല്ലാത്തിനും അങ്ങ് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നവർക്ക് എന്തോരം പറ്റുമെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ കേസിൽ നമ്മൾ കുഴപ്പമില്ലാതെ പോകണം, അസുഖമില്ലാതെ പോകണം, എല്ലാ കാര്യങ്ങളും അത്യാവശ്യം മാനേജ് ചെയ്യാൻ പറ്റണം, അങ്ങനെ മാത്രമായിരുന്നു നമ്മൾ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ വെച്ച് നോക്കി കഴിയുമ്പോൾ നമ്മുടെ എല്ലാം സ്മൂത്തായിട്ടും ഭംഗിയായിട്ടും പോയിട്ടുണ്ട്.
സ്മൂത്തായിട്ട് പോയി. പിന്നെ അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ പല വീഡിയോസിന് കുഞ്ഞ് വിശേഷമായിരുന്നപ്പം മുതൽ ഡെലിവറി കഴിഞ്ഞ് ഡെലിവറി വീഡിയോസ് അതിന് താഴെയൊക്കെ ഒത്തിരി കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ, വ- വിശേഷമായൊരു സമയത്ത് കുഞ്ഞിനെ നഷ്ടപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ ആ, കുഞ്ഞുങ്ങളുണ്ടാകാത്ത ആൾക്കാരുണ്ട്. അപ്പം നമ്മളെല്ലാം ഈ കമൻസ് ഒക്കെ വായിച്ചു കഴിയുമ്പോഴേക്കും നമുക്കൊരു പെയിനുണ്ട്.
തുടക്കം തൊട്ട് നമ്മൾ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ പിന്നീട് പറയാം നമ്മുടെ ലൈഫിൽ ഇൻസിഡൻ്റ് ഉണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല. അതിന് പറ്റിയൊരു സമയം വരുമ്പോൾ പറയാം എന്നൊക്കെ വെച്ച് നമ്മൾ പെൻഡിങ് വെച്ചൊരു കാര്യമാണത്.
ശരിയാണ്. അതായത് ആ, നമ്മുടെ ഇത് അഞ്ചാമത്തെ പ്രഗ്നൻസി ആയിരുന്നു അല്ലേ?
ഉം, ഉം. ഇത് പറയാനുള്ള കാരണം ഈ മെസ്സേജുകളും കമന്റുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കും വിഷമം തോന്നി. അതായത് ആ, ആ, കാരണം അവര് എഴുതുമ്പോൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന എഴുതുന്നവര് വിചാരിക്കുന്നത് അവർക്ക് മാത്രമാണ് അത്രയും പെയിൻഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് മാത്രമാണ് അവരുടെ ലൈഫിലൊരു എന്താ പറയുക അങ്ങനെ ഒരു പോസിറ്റീവ് കാര്യം നടക്കില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്നതായിട്ട് നമുക്കത് വായിച്ചപ്പം ശരിക്കും ഫീൽ ചെയ്തു.
നമുക്ക് ഫീൽ
പക്ഷേ അപ്പോഴാണ് നമ്മൾക്ക് തോന്നിയത് നമുക്ക് ഷെയർ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സംസാരിക്കാൻ താല്പര്യമില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അതായിരുന്നു.
പക്ഷെ എന്നാലും നമ്മൾ വിചാരിച്ചു അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, കാരണം അതല്ല അവസാനം.
ആ, അതെ, ശ- എല്ലാവരുടെയും ലൈഫിൽ എന്ന് പറയുന്നത് സന്തോഷം മാത്രമൊന്നുമല്ല, എല്ലാവരുടെയും ലൈഫിൽ ദുഃഖമുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഞങ്ങളെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ, നാലാമതൊരു വിശേഷം ഉണ്ടായതിനെക്കുറിച്ച് അറിയാവുന്നത് ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കും മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ
നാലാമതെന്ന് പറയുമ്പം ഇപ്പൊ എസക്കുട്ടൻ ഉണ്ടായേക്കണ നമുക്ക് അഞ്ചാമത്തെ ആണ്.
നാലാമത് ഞങ്ങൾക്ക് ജോണിക്കുട്ടി ഉണ്ടായതിന് ശേഷം ഒരു ഒന്നര വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ഒരു വിശേഷം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ആഗ്രഹിച്ച് ആ, നടന്നതായിരുന്നു. അതിന് ശേഷം ആ, അതൊരു ആൺകുഞ്ഞായിരുന്നു. അഞ്ചാം മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കുഞ്ഞിനെ കിട്ടിയില്ല. അഞ്ച് മാസം വരെ നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ഒരു കാല സമയത്ത് വീഡിയോ ഒന്നും ചെയ്തില്ല. പണ്ടൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇതെല്ലാം അഡ്വാൻസ് ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴോ ഒക്കെ നമുക്കത് നെഗറ്റീവായിട്ട് ബലിക്കുമെന്ന് നമുക്ക് ചെറിയ തോന്നലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളാരും വീഡിയോ ഞങ്ങൾ വീഡിയോസും ചെയ്തില്ല. പക്ഷെ ഒരു വീഡിയോ നമ്മൾ ഒരു ആ, അഞ്ചാം മാസമായിരുന്നു അല്ലേ?
ഉം. അതായത് നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാ, കേട്ട് കേട്ടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ആം, ഇങ്ങനെ വിശേഷമൊക്കെ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആരോടും പറയരുത്, ഷെയർ ചെയ്യല്ല, അത് സേഫായിട്ട് നമുക്ക് എന്താ പറയുക, പറയേണ്ട ഒരു പോയിന്റ് എത്തുമ്പോൾ അത് എപ്പോഴാണ് പറയേണ്ടതെന്ന് ഇപ്പോഴും അതിനൊരു ക്ലാരിറ്റി ഇല്ല. പരമാവധി ഇങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്, ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ന്യൂസ് ആയിരിക്കില്ല കിട്ടുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ അങ്ങനെ അധികം പേരോടും നമ്മൾ ഷെയർ ചെയ്തൊരു ഒരു വാർത്തയായിരുന്നില്ല നമ്മുടെ അത്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഇത് ഇപ്പം പറയാനുള്ള വേറൊരു കാരണം കൂടിയുണ്ട്. കാരണം ആ, നമ്മുടെ അഞ്ചാമത്തെ കുഞ്ഞാവയാണ് എസ്കുട്ടൻ. ആ, അഞ്ചാമത്തേന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ പ്രഗ്നൻസിയിൽ ഉണ്ടായ ബേബിയാണ്.
അതെ.
അപ്പം ബേബി ഉണ്ടായപ്പം നാല് പേരെയാണല്ലോ എല്ലാവർക്കും അറിയാവുള്ളൂ, ഉം, ചക്കീനെയും മാളുവിനെയും ജോൺകുട്ടീനെയും പിന്നെ എസക്കുട്ടനെ. അപ്പം കുറേ പേര് നമ്മളെ ഹേർട്ട് ചെയ്യാനായിട്ടുള്ള രീതിയിലാണേലും ആ, കളിയാക്കിയിട്ടൊക്കെയുള്ള രീതിയിലാണേലും മൂന്ന് പേര് ഓൾറെഡി ഉള്ളിടത്ത് പിന്നെ നിങ്ങൾ എന്തിനാണ് ഇപ്പം ഇത്രയും കാലം കഴിഞ്ഞിട്ട് ആ, കുഞ്ഞാവയ്ക്ക് നോക്കുന്നത്, അങ്ങനെയൊക്കെ. പക്ഷേ ആക്ച്വലി ഇതിനെ കുട്ടി കഴിഞ്ഞിട്ട് ആ, നമുക്ക് ഒരു കുഞ്ഞുവാവയും കൂടെ നമുക്ക് വിശേഷമായായിരുന്നു. പക്ഷേ കുഞ്ഞാവേനെ നമ്മുടെ കയ്യിലോട്ട് കിട്ടിയില്ല. ആ, മൂന്നാമത്തെ മാസം ഉള്ള സ്കാനിങ്ങിൽ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഫീൽ ചെയ്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, അത് കണ്ടിന്യൂ ചെയ്തു പോകാതെ ഉം, ആ, പോ ആ അവ- അതായത് നമ്മുടെ സ്കാനിങ് കഴിയുമ്പോൾ തന്നെ അവർ പറഞ്ഞായിരുന്നു പ്രഗ്നൻസി കംപ്ലീറ്റ് ആവത്തില്ല.
അഞ്ച്.
അവർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആ, ഒരു ശതമാനം പോലും സർവൈവൽ ചാൻസ് ഇല്ലാത്ത ഡയഗ്നോസ് ആണ് നമുക്ക് കിട്ടിയത്. അപ്പം അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾക്കത് ഭയങ്കര ഷോക്കായിരുന്നു. കാരണം അതുവരെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ആദ്യത്തെ ട്രൈ ചെയ്ത് നമുക്ക് മാളുവിനെ കുഴപ്പമില്ലാണ്ട് കിട്ടി, ചക്കീനെ കിട്ടി, ജോണിക്കുട്ടീനെ കിട്ടി.
ഉം.
അപ്പം ഈ കുഞ്ഞാവയുടെ ഇതിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു അങ്ങനെ നമുക്കൊരു ട്രാജഡി സംഭവിക്കും എന്നുള്ളത്.
പ്രതീക്ഷിച്ചില്ല ഉണ്ടത്. അതായത് പ്രഗ്നൻസി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്.
ഉം.
ഇത് എല്ലാവർക്കും ഈസി ആയിട്ട് നടക്കും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഓൾറെഡി മൂന്ന് മക്കളുണ്ട്.
നടക്കും എന്നായിരുന്നു നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്.
നാലാമത്തെ ഒരു വിശേഷം കഴിഞ്ഞപ്പോഴേക്ക് ഇതെല്ലാം സിമ്പിളാണെന്നുള്ളത് നമ്മൾ അത്രയും ലാഘവത്തോടെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പക്ഷെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഇൻസിഡന്റ് ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അഞ്ചാം മാസത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഇവിടുത്തെ രീതിയിൽ ഇങ്ങനെ ഫാസ്റ്റായിട്ട് അങ്ങനെ ആക്ഷൻസ് അവർ എടുക്കത്തില്ല. അതിന് ടൈമും കാര്യങ്ങളും നമുക്ക് ചിന്തിക്കാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പോൾ ഇതെന്താണ് സംഭവം? കാരണം ബേസിക്കലി നമ്മൾ രണ്ടുപേരും ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണ്. ആ, അങ്ങനെ വേറെ മെഡിസിൻസ് ഒന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ആ, വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നിടത്ത് നമുക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി നമ്മുടെ ലൈഫിൽ ഇല്ല, ഫാമിലിയിലും അങ്ങനെ ഇല്ല.
അറിയില്ല.
അപ്പോൾ ഇതിങ്ങനെ സഡനായിട്ട് സംഭവിച്ചപ്പോൾ നമുക്കത് ഭയങ്കര ഷോക്കായിരുന്നു. അപ്പം അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിസ്സായി. അഞ്ച് മാസം എത്തിയില്ല, അതിനിപ്പുറം തന്നെ ആ, നമുക്ക് കിട്ടിയില്ല.
ഉം.
അത് അതോടുകൂടി നമ്മൾ ഭയങ്കര ഒരു
ഇതായിട്ട് ഇപ്പൊ ഒരു ഭയങ്കര വല്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഷോക്കില്ല, പേടിയായിരുന്നു.
ഷോക്കിലായി. പിന്നെ പേടിയായിരുന്നു. കാരണം നമ്മുടെ ആഗ്രഹം നമുക്ക് കൂടുതൽ, അതായത് മക്കൾ വേണം, ആറേഴ് മക്കളെയൊക്കെയായിരുന്നു നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇവർ വന്നതിന് ശേഷം നമ്മൾ വിചാരിച്ചു ഇത് മാത്രം മതി. പിന്നെ ജോണിക്കുട്ടിക്ക് ഒരു അനിയൻ വാവ അല്ലെങ്കിൽ ഒരു അനിയത്തി, അങ്ങനെ നാല് പേരെന്നുള്ളത് നമുക്ക് ആ ഒരു സമയത്ത് തന്നെ നല്ലൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പിന്നെ അങ്ങോട്ട്
ശരിക്കും പേടിയായിരുന്നു. കാരണം വെച്ചാൽ എല്ലാവർക്കും സംഭവിക്കുന്നതായിരിക്കും ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിയുമ്പോഴേക്കും ഇനി നമ്മൾക്ക് ആ, വേണ്ട എന്നുള്ള ആഗ്രഹത്തിലേക്ക് ഞങ്ങളും വന്നു. ആഗ്രഹം ഉള്ളിലുണ്ട്, പക്ഷെ വയ്യ.
ഇച്ചായൻ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പെട്ടെന്ന് തന്നെ ആ ഒരു സിറ്റുവേഷനോട് യോജിച്ചു. അതായത് അടുത്ത കുഞ്ഞാവയ്ക്ക് വേണ്ടി നോക്കാം അങ്ങനെയുള്ള ഒരു താല്പര്യം ഇച്ചായനുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇതൊരു വലിയ ഷോക്കായിരുന്നു. അതായത് എനിക്ക് പെട്ടെന്ന് അങ്ങനെ ആ ഒരു രീതിയിലോട്ട് എനിക്ക് പിന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് അങ്ങനെ തന്നെ ആ ഒരു ഷോക്കിന്റെ പുറത്ത് വേണ്ട വേണ്ട എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. പക്ഷെ പിന്നീട് നമുക്ക് ജോണിക്കുട്ടിയുടെ സംസാരത്തിൽ നമ്മൾ കണ്ടവർക്കൊക്കെ അറിയാം, അതായത് നിരന്തരം വീട്ടിലിങ്ങനെ പറച്ചിലും ഒക്കെയായി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ കസിന് കുഞ്ഞാവയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ കുഞ്ഞാവേനെ കാണുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം.
അതന്നെ.
അപ്പം നമ്മുടെ ബേബി അവരെ നമുക്ക് കിട്ടുമോ, ബേബീനെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുമോ, അങ്ങനെയൊക്കെയുള്ള നിരന്തരം ചോദ്യങ്ങൾ. പക്ഷെ എല്ലാവർക്കും ഒന്നും അങ്ങനെ പറ്റിയെന്നൊന്നും വരത്തില്ല. അപ്പൊ ഏതോ ഒരു മൊമെന്റിൽ നമ്മുടെ അങ്ങനെ ആ ഒരു ഇച്ച എല്ലാവർക്കും താല്പര്യം.
ഉം. ഉം.
പിന്നെ എൻ്റെ പേടിയിൽ അവിടെ ഒരു ഇതില്ല, പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്ക് എന്തായാലും ഒന്നുകൂടെ നോക്കാം അങ്ങനെ വിചാരിച്ചാണ് സംഭവിച്ചത്.
എന്തായത് സംഭവിച്ചത്. അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവരുടെയും ലൈഫിലുണ്ടാവും. പക്ഷേ അതിനെ നമ്മൾ ഓവർകം ചെയ്യുന്നു ടൈം എടുക്കും. ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് മാനസികമായിട്ടും ആ, ഒരുങ്ങിയതിന് ശേഷം അടുത്ത ഒരാൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാലും സാധിക്കും.
ഉം.
ഇതിനെല്ലാം എല്ലാം ദൈവാനുഗ്രഹമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
നമ്മള് ഇതിനൊരു റീസൺ ഇല്ല അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞാലും മെഡിക്കലി അവര് ഡയഗ്നോസ് ചെയ്തതിന് അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറഞ്ഞില്ല. നമ്മൾ ചോദിച്ചായിരുന്നു. പക്ഷേ നമുക്ക് സ്വയം അറിയാൻ പറ്റുമായിരിക്കും എന്തെങ്കിലും ഒരു റീസൺ. നമുക്ക് ഒന്ന് എന്താ പറയാ, ഒന്ന് മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ, അല്ലെങ്കിൽ എന്തായിരിക്കും കാരണം, എന്തായിരിക്കും കാരണം, എന്തുകൊണ്ട് എന്നെ എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര അങ്ങനത്തെ ചിന്തയൊക്കെ കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ കരുതിയേക്കുന്ന എൻ്റെ, അതായത് ബാക്കിയുള്ള പ്രഗ്നൻസിയും ഡെലിവറിയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഇതെല്ലാം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഞാൻ കണ്ടെത്തിയ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു സംഭവം ഒരിക്കലും സ്ട്രെസ് സ്ട്രെസ്ഫുൾ ആയിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പാടില്ല. കുക്ക് ചെയ്യണ സമയത്ത്, കൊച്ചിന് പാല് കൊടുക്കുന്ന സമയത്ത് ഫുൾ ഇത് തന്നെയാണ് എൻ്റെ ബ്രെയിനിൽ ഓടിക്കൊണ്ടിരിക്കണത്. ഉറങ്ങുന്നില്ല, ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് തന്നെ എനിക്കൊരു ഈ ഡെലിവറിയുടെ ശേഷമുണ്ടായ ഒരു ഒരു ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ഡേ സർജറിയുടെ ഇതായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ആ സമയത്ത് അറിയത്തില്ലായിരുന്നു പ്രഗ്നൻ്റ് ആയിട്ടുള്ളത്, അന്ന് അന്നേരം കൺഫേം ആയിരുന്നില്ല.
കൺഫേം കൺഫേം ആയില്ല. ആ, ഒരു മാസമായി കഴിഞ്ഞ സമയത്ത്.
അപ്പോൾ അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും ആ എടുത്ത അനസ്തേഷ്യയും പിന്നെ അതുപോലെ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള മെഡിസിൻസ് അതെല്ലാം കറക്റ്റ് ആ ഒരു വീക്സിലാണ് എൻ്റെ ബോഡിയിൽ കയറിയേക്കണേന്നാണ് എൻ്റെ ഒരു കണ്ണ് കാഴ്ചപ്പാട്. ഞാൻ ഓർക്കുന്നത് അങ്ങനെയാണ്. അപ്പം
പക്ഷെ അവർ പറഞ്ഞത് ഇതൊന്നുമല്ല കാരണം ഒന്നും
അതൊന്നും ഒരു റീസൺ അല്ല. അതായത് മെഡിക്കലി നമ്മളിതൊക്കെ ഇതൊന്നും ഡയ ആ ഒരു ഡയഗ്നോസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കാനായിട്ട് ഇതൊന്നും ഒരു കാരണമല്ല. അതായത് മെഡിക്കലി എങ്ങും ഇത് ചെയ്തേക്കുന്ന പ്രൂവ് ചെയ്തേക്കണ ഒരു റീസൺ അല്ല ഇതൊന്നും.
ഇത് ചെയ്തിട്ടില്ല.
പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഇത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയും സിറ്റുവേഷനും പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഒരു പ്രൊസീജിയർ നടക്കും, പിന്നെ ഒത്തിരി മെഡിസിൻസ് ഒക്കെ ബോഡിയിൽ ഒരേ സമയം കയറുകയൊക്കെ ചെയ്തേക്കുന്ന അത് ആ കറക്റ്റ് ആ ഒരു ടൈമിലായിരുന്നു. അതായിരിക്കാം അങ്ങനെ ഒരു ഡയഗ്നോസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കാനുള്ളൊരു റീസൺ അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ഉം, അതെ. അപ്പം അത് കഴിഞ്ഞ ശേഷം കുറച്ച് നാളെടുത്തു നമ്മൾ പിന്നെ ആ, പിന്നെയും ഇവരുടെയൊക്കെ ആഗ്രഹം പ- ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ആഗ്രഹം കൂടിയായിരുന്നല്ലോ. അങ്ങനെയാണ് ആ, നമുക്ക് വീണ്ടും എസിക്കുട്ടൻ ഉണ്ടാകുന്നത്.
ഇപ്പോഴും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അങ്ങ് ഫീൽ ഫ്രീ ആയിട്ട് നന്നായിട്ട് സംസാരിക്കാൻ നമ്മൾ ആ ഒരു എടുക്കുമ്പോൾ അത് നമ്മളെ ശരിക്കും നെർവസ് ആവുന്ന ഒരു കാര്യമാണ്.
ഉം. അത്
അപ്പം തന്നെ നമുക്ക് അറിയാം വേദനയോടെ നമ്മുടെ ഇതിൽ കമന്റ് ഇട്ടേക്കണവരുടെയൊക്കെ ഒരു അവസ്ഥയും എന്നുള്ളത്.
പിന്നല്ലേ,
പക്ഷെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ അങ്ങനത്തെ എന്തെല്ലാം ട്രാജഡികൾ അല്ലെങ്കിൽ എന്തെല്ലാം നടന്നു എന്ന് പറഞ്ഞാലും ഒരു പോയിന്റിൽ നമ്മൾ ആ വിഷ് ചെയ്യുന്ന കാര്യം, ആ ഐശ്വര്യം അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നമ്മൾ നിറഞ്ഞ മനസ്സോടെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അടുത്ത് വരും, നമുക്ക് കിട്ടും. അപ്പം ആരും പ്രതീക്ഷ കൈവിടേണ്ട ആവശ്യമില്ല. പരമാവധി ഹാപ്പി ആയിട്ട് അതെ ജീവിക്കുക.
അത് തന്നെ. എല്ലാവരുടെയും എല്ലാവർക്കും ഉണ്ടാവും സന്തോഷങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും. ആർക്കും എനിക്ക് തോന്നുന്നില്ല ലൈഫിൽ എത്ര വലിയ ഇതായിട്ടിരുന്നാലും എപ്പോഴും സന്തോഷം മാത്രമോ അല്ലെങ്കിൽ എപ്പോഴും സമ്പത്ത് മാത്രമോ എപ്പോഴും ദാരിദ്ര്യം മാത്രമോ ഒന്നും ആയിരിക്കണമെന്നില്ല. എല്ലാ മാറ്റങ്ങളും ഉണ്ടാവും. അതാണ് ഞങ്ങളുടെ ഒരു അനുഭവത്തിൽ നിന്ന് ആ, നമുക്ക് മനസ്സിലായേക്കുന്ന ഒരു കാര്യമാണ്.
നമ്മുടെ എനർജി ഇച്ചിരി ചോർന്നു പോയോ?
<laughs> ആ,
അതായത് സംസാരിച്ച് വന്നപ്പോഴേക്കും ആ ഒരു വീക്ക്നെസ് അല്ലേ?
ആ അതപ്പം ഞങ്ങളുടെ ഈ പ്രഗ്നൻസിയിൽ തുടക്കം മുതലേ നമ്മളത് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ ഒരു വീഡിയോ ഒരു വീഡിയോ ആണ് ഞങ്ങൾ ആ പ്രഗ്നൻസി ടൈമിൽ നാലാം മാസം ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്.
അതായത് നമ്മുടെ മിസ്സായി എന്ന് പറഞ്ഞ പ്രഗ്നൻസിയിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു.
മിസ്സായത്
പക്ഷെ അത് നമ്മൾ പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല.
ചെയ്തില്ല.
നമ്മളായിട്ട് ഒരു രസത്തിന് അങ്ങനെ അങ്ങ് എടുത്തു വെച്ചെന്നേ ഉള്ളൂ. പക്ഷെ
അത് ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. ആ വീഡിയോ നമ്മൾ എടുത്തു പോയല്ലോ എന്നൊക്കെ ആ സമയത്ത് ആദ്യമായിട്ട് ചെയ്തെങ്കിൽ ഞങ്ങളൊരു വീഡിയോ പോലും ചെയ്തിട്ടില്ലായിരുന്നു. അതിനു മുമ്പൊന്നും ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ആ വീഡിയോ ചെയ്ത് സേവ് ചെയ്ത് വെച്ചു. അത് സാധാരണ രീതിയിൽ നമ്മളത് ഡിലീറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയത്തില്ല. ആ വീഡിയോ ഇപ്പോഴും ആ, നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. ഞങ്ങൾ ഈ വീഡിയോ ആ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യാവേ.
നിസ്സാരം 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 നിസ്സാരം. നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം നിസ്സാരം. അതെ, രാവിലെ ആവശ്യമില്ലാണ്ട് കിടന്ന് മുക്കിയിട്ട് കക്കൂസ്.
അപ്പം അതില് നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ടോ ഫോട്ടോ, പിന്നെ ഇത് ഓരോരുത്തരുടെയും വിശ്വാസം കൂടിയാണല്ലോ.
വിശ്വാസം
അപ്പൊ നമ്മൾ വിചാരിക്കുന്ന അതൊന്നും ഒരു കാരണമായിട്ടല്ല നമുക്ക് തോന്നുന്നത്.
കാരണമേ
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഒരു കാഴ്ചപ്പാട് നമ്മുടെ മനസ്സാണ്. നമ്മൾ ആവശ്യമില്ലാണ്ടുള്ള സ്ട്രെസ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അങ്ങനെ അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളിടത്തേക്ക് ദൈവത്തിന്റെ ഒരു ജീവൻ നമ്മുടെ കയ്യിലോട്ട് നമുക്ക് കിട്ടത്തില്ല. കാരണം അല്ലേ, എല്ലാ രീതിയിലും റെഡിയാണെന്ന് തമ്പുരാൻ തോന്നണം എന്ന് തോന്നുന്നു അല്ലേ? നമ്മുടെ കയ്യിലോട്ട് തരണം, നമുക്ക് വളർത്താൻ കഴിയുന്നുണ്ടെങ്കിലായിരിക്കണം കിട്ടുന്നത്.
പിന്നല്ലേ.
അപ്പൊ നമ്മള് നമ്മുടെ ഒരു ഡെലിവറി അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം, നമ്മുടെ കുഞ്ഞാവ് വന്നത്, ഹാപ്പി ഫാമിലി, ഹാപ്പി മൊമെന്റ്, ഇതൊക്കെ ഷെയർ ചെയ്ത് അത് മാത്രമല്ല ലൈഫിൽ ഇങ്ങനെയുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങളോടുകൂടെ പങ്കുവെക്കാനായിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മറവി വരും എന്ന് പറയണത് ഏഹ് ശരിക്കും നല്ലതായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തേക്കുന്ന കാര്യമാട്ടോ. ഒരു പക്ഷെ അത് നോ- ഇതായിരിക്കും, കാരണം നമ്മളങ്ങനെ ആ ഒരു റിക്കവർ ചെയ്യണ ആ സമയത്ത് കുറച്ചൊക്കെ മറവി വന്നില്ലെങ്കിൽ പെയിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അത് അതേപടി ഓർത്തിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല അടുത്തൊരു കുഞ്ഞിനെ നമ്മൾ ശ്രമിക്കാനുള്ളൊരു മനസ്സൊക്കെ കാണിക്കും എന്നുള്ളത്.
അത് മറക്കാനുള്ള കഴിവ് കിട്ടുന്നോണ്ടല്ലേ വീണ്ടും സ്ത്രീകളെ വീണ്ടും ഇതിനിറങ്ങിത്തിരിക്കുന്നല്ലേ.
ആ, അങ്ങനെ പറയാൻ പറ്റുമോ എനിക്കറിയത്തില്ല അതിൽ എന്ത് എത്രത്തോളം ഇതുണ്ടെന്നുള്ളത്. പക്ഷേ ആ, നമ്മുടെ ഇങ്ങനെ ഇത്രയും, അതായത് അഞ്ച് പ്രഗ്നൻസി വന്നിട്ടുണ്ട്, നാല് കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിച്ച് നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പം ഇതിൻ്റെ അകത്ത് ആ, നമ്മുടെ ആ- ആദ്യത്തെ ആ, പിന്നെ സി സി സെക്ഷൻ ആയിരുന്നു. പിന്നെയുള്ള ആ, മൂന്ന് ഡെലിവറിയും നോർമലായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് തന്നെ നമ്മുടെ ആ- ആവശ്യമില്ലാത്തൊരു കുറച്ച് ടെൻഷനും കാര്യങ്ങളാണ്. അതായത് സി സെക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും യൂട്രസ് പൊട്ടിപ്പോവോ അടുത്ത നോർമലിന് വേണ്ടി വെയിറ്റ് ചെയ്താലെന്നൊക്കെ ഉള്ളത്. പക്ഷെ അങ്ങനെയുള്ള പ്രോബ്ലം ഒന്നും ഉണ്ടെന്ന് നമ്മൾ പറയില്ല.
പിന്നെ ഡിപ്പെൻഡ് ഡോക്ടറെയൊക്കെ അനുസരിച്ചിരിക്കും.
കാരണം
കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ റിസ്ക് എടുക്കത്തില്ല. ഇവിടെ കുറച്ചും കൂടെ അവർ ഇവിടെ എക്സ്പീരിയൻസ് അങ്ങനെ മാക്സിമം അവർ ട്രൈ ചെയ്യും.
ഹോസ്പിറ്റലിൽ തല്ലി പൊളിക്കാനൊന്നും ആരും ഇവിടെ പോവുകയല്ല. അതുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു ഇത് വരുമ്പോഴേക്കും ഏഹ്, രണ്ടു കൂട്ടരും റിസ്കിലാണല്ലോ, പേടിയാണല്ലോ.
അതുകൊണ്ട്
അപ്പൊ അതുമായിരിക്കും മേ ബി അങ്ങനെയൊക്കെ പെ- ഒന്ന് ഒരു ഓപ്പറേഷൻ കഴിയുമ്പോൾ പിന്നെ അടുത്തത് അവർ ഓപ്പറേഷന് വേണ്ടി തന്നെ റിക്വസ്റ്റ് ചെയ്യുന്നത്.
അതന്നെ. അതുപോലെ ഫിൻലൻഡിലെ മെറ്റേണിറ്റി ലീവ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് ദിവസമാണ്. ഹസ്ബൻഡിന് നൂറ്റി അറുപത് ദിവസം എടുക്കാം, വൈഫിന് നൂറ്റി ഇരുപത്. ലോകത്ത് വേറെ എനിക്ക് തോന്നുന്നു സ്വീഡനിലുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. സ്വീഡൻ, നോർവേ, ഡെൻമാർക്ക് ആയിരിക്കാൻ ഉണ്ടാകാൻ ഇതുപോലെയുള്ള സാധ്യത.
ഉം.
അപ്പനും അമ്മയ്ക്കും തുല്യമായിട്ട് എടുക്കുന്നത്.
ഉം.
അതായത് രണ്ടുപേരുടെയും ഉത്തരവാദിത്വമാണ്. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മാത്രം ആ കുഞ്ഞിനെ ഒരു കാലഘട്ടം വരെ നോക്കുക എന്നുള്ളതാണല്ലോ.
ഉം.
അപ്പൻ ജോലിക്ക് പോകുന്നു, അല്ല അമ്മ വീട്ടിൽ നോക്കുന്നു, അല്ല രണ്ടുപേരുണ്ടെങ്കിൽ ഇപ്പോൾ ജോലിക്ക് പോയാലും അങ്ങനെയാണല്ലോ. ഇവിടെ എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും തുല്യ ഉത്തരവാദിത്വമാണ്.
ഉം.
അപ്പം നൂറ്ററുപത് ദിവസം എനിക്കും
അത് അധികം വർഷമായില്ല അങ്ങനെ തുടങ്ങിയിട്ട്. ഏറ്റവും തുടക്കത്തിലൊക്കെ അമ്മയ്ക്കായിരുന്നു കൂടുതൽ ലീവ്, അപ്പന് കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ.
കൂടുതൽ കുറച്ച് നേരം
പക്ഷെ ഇപ്പൊ ലേറ്റസ്റ്റ് സ്റ്റഡീസ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും രണ്ടുപേരും ഈക്വലി റെസ്പോൺസിബിൾ ആണ് ബേബിയുടെ കാര്യത്തിൽ. അങ്ങ് അപ്പോഴാണ് ആ ബേബിക്ക് അപ്പനോടും അമ്മയോടുള്ള അറ്റാച്ച്മെന്റ് കൂടുതൽ വളരുകയൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു സ്റ്റഡീസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഈക്വൽ ആയിട്ട് അപ്പനും അമ്മയ്ക്കും ഒരുപോലെയാണ് ഇപ്പം മെറ്റേണിറ്റി ലീവ് പറ്റേണിറ്റി ലീവ് ഒക്കെ കിട്ടുന്നത്.
കൂടുതൽ ഇതേക്കൊണ്ട്
പിന്നെ നമ്മുടെ നമ്മൾ ഈ മെറ്റേണിറ്റി ലീവ് ഇപ്പൊ ഒമ്പത് മാസം പത്ത് മാസം എന്ന് പറയുമ്പം വിത്ത് ഫുൾ സാലറി ആട്ടോ, ഫുൾ സാലറിയിലാണ് അത്രയും. പിന്നെ സാലറിയുടെ പെർസെൻറ്റേജ് കുറഞ്ഞ് നമുക്ക് മൂന്ന് വർഷം വരെ ആ, കുഞ്ഞാവേനെ നോക്കാനായിട്ട് കുഞ്ഞിന് മൂന്ന് വയസ്സാവണോടെ വരെ നമുക്ക് ലീവ് എടുക്കാം.
മൂന്ന് വർഷം വരെ നമുക്ക് എടുക്കാം.
ആ, പക്ഷെ അത് നമ്മൾ എടുക്കാറില്ല. കാരണം
നമ്മളെടുത്തില്ല. നമ്മളാ കിട്ടുന്ന മുന്നൂറ്റി ഇപ്പാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് ദിവസമാണ്.
ഉം,
ഈ മുന്നൂറ്റി ഇരുപത് ദിവസത്തിൽ നൂറ്ററുപത് ദിവസം ചിക്കുവിന് എടുക്കാം. പിന്നെ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു അറുപത് ദിവസം കൂടെ ചിക്കുവിന് കൊടുക്കാൻ പറ്റും.
ഉം.
അപ്പം ഞാൻ അറുപത് ദിവസം കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം
അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ആളുകൾ ഫാമിലിനെ അനുസരിച്ചാണ് ചൂസ് ചെയ്യുന്നത്.
ആണ്
ഇപ്പൊ ഹസ്ബൻഡ് ആണോ കൂടുതൽ സാലറിക്ക് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ വൈഫാണോ കൂടുതൽ സാലറിക്ക് വർക്ക് ചെയ്യുന്നത്, അതനുസരിച്ചിട്ട് ആ, നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം.
എക്സ്ചേഞ്ച്
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ബ്രസ്റ്റ് ഫീഡിങ് മാം ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു സൗകര്യം അമ്മ തന്നെ കുഞ്ഞിനെ ഇത് ചെയ്യുമായിരിക്കും. കാരണം അല്ലെങ്കിൽ നമ്മൾ, ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ വർക്ക് പ്ലേസിൽ കൊളീഗ്സ് ഒക്കെ അങ്ങനെ അപ്പനും അമ്മയായിട്ട് ഷെയർ ചെയ്തെടുത്തിട്ട് അവസാനം അപ്പൻ എപ്പോഴും കൊച്ചിന് പാൽ കൊടുക്കാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് വരുവാ. ലാസ്റ്റ് ലീവ് ക്യാൻസൽ ചെയ്ത് അമ്മ തിരിച്ച് കൊച്ചിൻ്റെ കൊടുത്തി. കാരണം അപ്പന് വേറെ ഒന്നും ചെയ്യാനില്ല, കൊച്ചിനെ പിടിച്ചമ്മ അവനോടം വരെ ഇരിക്കുക, കൊച്ചു കരഞ്ഞു കഴിയുമ്പോഴേക്കും പാല് കിട്ടാതെ മാനേജ്. അത് ആദ്യത്തെ ബേബി ആയിരുന്നു കേട്ടോ, അവർക്ക് മാനേജ് ചെയ്യാൻ പാടായിട്ടൊക്കെ പിന്നെ അവര് സ്വിച്ച് ചെയ്തെടുത്തു.
പിന്നെ ആണെങ്കിൽ ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് മൺഡേ ടു സാറ്റർഡേ ആണ്. ആറ് ദിവസമാണ് കണക്കൂട്ടുന്നത്, ഒരാഴ്ചയിൽ ആറ് ദിവസം. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഒരു വർഷത്തോളം ആ, ഏറെക്കുറെ അടുപ്പിച്ച് ഒരു വർഷത്തോളം നമുക്ക് ലീവ് കിട്ടും. ഇനി ആ, പിള്ളേരൊക്കെ ആണെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
കുഞ്ഞുവാന്റെ നാട്ടിൽ പോയി എല്ലാരെയും കാണിച്ചു കൊടുക്കുക. പിന്നെ അതിലൊരു ഭയങ്കര ഒരു ക്യൂട്ട് ഒരു അത് ആ സംഭവം ഉണ്ടല്ലോ, കേൾക്കുമ്പോൾ അത് ഭയങ്കര, അതായത് നാട്ടിൽ പോകുന്ന കാര്യം എന്ന് പറയുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആട്ടോ. അതിൻ്റെ അകത്ത് വാ അതായത് നമ്മൾ നാട്ടിൽ പോകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ പിള്ളേർ ഇരുന്നിട്ട് അവരുടെ ടോക്കാണെ അവർ പരസ്പരം ഇരുന്ന് പറയുകയാണ്, ഓ എടി നിനക്കറിയാം ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റഡാ. അപ്പം മറ്റേ ആൾ ചോദിക്കാണ്, അതെന്താ നീ അത്ര എക്സൈറ്റ്മെന്റ്? അന്നേരം പറയണം, നാട്ടിൽ പോയിട്ട് എൻ്റെ ഡ്രീം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാങ്ങ ഫുള്ളായിട്ട് കഴിക്കണമെന്ന്. അയ്യോ ഭയങ്കര നാണമായി കേട്ട് കഴിയുമ്പോഴേക്കും
അപ്പം ഞാൻ ചോദിച്ചു, ഇവിടുന്ന് ഞാൻ ഒരു പത്ത് മാങ്ങ വാങ്ങിച്ചു തരാം, ഇവിടുത്തെ മാങ്ങ വേണ്ട, നാട്ടിലെ മാങ്ങ മതി എന്നുള്ളത്. കാരണം വെച്ചാൽ നാട്ടിലത്തെ മാങ്ങയ്ക്ക് ഭയങ്കര ടേസ്റ്റ് അല്ലേ.
ഭയങ്കര
ഇവിടത്തേക്ക് ശരിക്കും പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പതിനെട്ട് യൂറോ ഇരുപത് യൂറോ ഒക്കെയാണ് നല്ല മാങ്ങാപ്പഴത്തിന് വില. പക്ഷേ എങ്കിൽ പോലും അതിന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടാവത്തില്ലല്ലോ.
ഉണ്ടാവത്തില്ല.
അപ്പോൾ ഞങ്ങളങ്ങനെ നാട്ടിൽ പോകുന്നത് ജൂണിലാണ്. പിള്ളേർക്ക് വെക്കേഷൻ വരുന്നത് ജൂണാണ്, ജൂൺ ഒന്നാം തീയതി തൊട്ടാണ്.
പിള്ളേർക്ക് വയറിറച്ച് മാങ്ങാപ്പഴം കഴിക്കാം, പിള്ളേരെ കാണിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ വിചാരിച്ചു മാമോദീസ നാട്ടിൽ വെച്ച് നടത്തിയിട്ട് വരാം. കാരണം മാളുവിന്റെ മാമോദീസ നമ്മൾ റോമിൽ പോയി നമുക്ക് നടത്താനുള്ള ഒരു ഭാഗ്യം കിട്ടി. നമ്മുടെ
റോമിൽ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അന്നേരം.
അത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ഫാദറിന്റെ ബ്രദർ അവിടെ റോമിലായിരുന്നു, അച്ഛനായിരുന്നു.
ഫാദറുണ്ട്.
അപ്പം അവരുടെ കുഞ്ഞിനെ മാമോദീസ മുക്കിയപ്പം നമ്മൾ ഒരേ സമയത്തായിരുന്നു.
അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച സമയത്ത്.
അപ്പം ആ
പിന്നെയാണെങ്കിൽ ഈ മാളുക്കാണെങ്കിൽ ഇന്ത്യയിൽ പോകുമ്പോഴാണെങ്കിൽ ഈ അവിടെ വാവിൽ നിന്നിട്ട് പുറത്ത് പോയിട്ട് ഈ യോഗ ചെയ്യണം, ഈ നേച്ചറിന്റെ സൗണ്ട് കേട്ടുകൊണ്ട്.
ഓ <laughs> ഭയങ്കര പ്ലാനിങ്ങാ പിള്ളേരെല്ലാരും. വേറെ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹം പറഞ്ഞേക്കണേ പപ്പയും മമ്മയും അറിയാണ്ട് സീക്രട്ട് വിഷസ് എന്നൊക്കെയുള്ള എന്തെങ്കിലും ഉണ്ടോ?
അമ്മമ്മേനെ സർപ്രൈസ് ചെയ്യാൻ.
ആണോ?
ഓക്കെ.
ഓ എല്ലാരും സർപ്രൈസ് ചെയ്യാൻ വേണ്ടിട്ടിരിക്കുവാണ്.
അപ്പൊ ആ, അതായത് മാളുവിൻ്റെ കഴിഞ്ഞ ദിവസം ഇവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞാണ്. അപ്പം നമ്മൾ റോമി വെച്ചിട്ടായിരുന്നു അന്നാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അന്ന് ഫ്രാൻസിസ് പോപ്പ് ചാർജ് എടുത്ത സമയമാണ്. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെയും നമ്മുടെ അവരുടെ ഇതൊക്കെ കാരണം നമുക്ക് പോപ്പിനെ കാണാനും മാളുവിനെയൊക്കെ എടുത്ത് ബ്ലെസ് ചെയ്യാനൊക്കെ പറ്റിയായിരുന്നു.
അതെ,
ചക്കിയുടെയും ആ, ജോണിക്കുട്ടിയുടെയും നാട്ടിൽ വെച്ചിട്ടായിരുന്നു നമ്മളെ. പിന്നെ എസക്കുട്ടൻ്റെയും നമ്മൾ നാട്ടിൽ വെച്ചിട്ടാണ്. ആ, ജൂൺ ഒരു സെക്കൻഡ് വീക്കിലൊക്കെ നമ്മൾ നാട്ടിൽ, ഫസ്റ്റ് വീക്കിൽ നമ്മൾ നാട്ടിൽ പോകും, സെക്കൻഡ് വീക്കിലൊക്കെ നാട്ടിൽ വെച്ച് തന്നെ ബാപ്റ്റിസം നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.
നടത്താനാണ് ആഗ്രഹിക്കുന്നത്, നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു, അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ വെക്കേഷനും എനിക്ക് വെക്കേഷനും കിട്ടുന്ന ഒരു ഇതാണ്. പിന്നെ മെറ്റേണിറ്റി ലീവ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് എടുക്കാൻ പറ്റത്തില്ല. അപ്പനും അമ്മയ്ക്കും കൂടെ ഒരുമിച്ച് എടുക്കാൻ പറ്റുന്നത് പതിനെട്ട് ദിവസം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ, ഈ ജൂണിലൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ സെമസ്റ്ററും ഉണ്ടാവും. പിന്നെ ഈ പതിനെട്ട്
അതായത് വെക്കേഷൻ ഡേയ്സ്, സെമസ്റ്റർ എന്ന് പറയുമ്പോൾ വെക്കേഷൻ ഡേയ്സ്. അപ്പൊ അത് സേവ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പെറ്റേണിറ്റി ലീവിന്റെ ഡേയ്സും വെക്കേഷൻ ഡേയ്സും കൂടെ കൂട്ടിയിട്ട് നമ്മൾ സമ്മറിൽ നാട്ടിൽ പോകുമ്പോൾ ആ, അത് എടുത്തു പോവാം.
ആ ആ
ഇപ്പൊ നമ്മളത് എടുത്ത് വേസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ്
ഉദ്ദേശിച്ചത്. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് മാ- കൂടുതൽ ഞങ്ങൾ നാട്ടിൽ നിൽക്കാം എന്നോർത്തോണ്ടിരിക്കുന്നു. പിന്നെ പിള്ളേർ വലുതാകും തോറും നമ്മുടെ നാടുമായിട്ടുള്ള ആ, നമ്മുടെ റിലേറ്റീവ്സിനെയും അതുപോലെ നാടുമായിട്ടുള്ള ബന്ധങ്ങൾ ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരെന്തായാലും പോകണം. അപ്പം അതുകൊണ്ട് മാക്സിമം നമ്മൾ
അതില് വേദനാകരം വ- വേദനാജനകമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രവാസികളുടെ ആഗ്രഹമാണ്, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ഉള്ളവരുടെ ആഗ്രഹമാണ് നാട്ടിൽ വർഷാവർഷം പോകണം, കുഞ്ഞുങ്ങളെ നാട്ടിൽ കൊണ്ട് കാണിക്കണം, നമ്മുടെ നാട്, നമ്മുടെ കൾച്ചർ, നമ്മുടെ ഭാഷ, ഭക്ഷണം, ഇതൊക്കെ അവരെ ഓരോ വർഷവും ഇതുപോലെ ഒന്നൊന്നര മാസമൊക്കെ വെക്കേഷൻ കിട്ടി നമ്മൾ കൊണ്ട് ചെല്ലുവാന്നുണ്ടെങ്കിൽ അവരത് അവർക്കത് എന്താ പറയുക, അത് പെട്ടെന്ന് അവർ എക്സ്പീരിയൻസ് ചെയ്യും, അത് അവരുടെ ഉള്ളിൽ ഓർമ്മയിൽ കിടക്കും, വളർന്നു വരുമ്പോൾ ആ കൂട്ടത്തില. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നമ്മൾ പത്ത് മുപ്പത്താറ് മണിക്കൂർ ഫ്ലൈറ്റ്, രണ്ടും മൂന്നും ഫ്ലൈറ്റ് ഒക്കെ യാത്ര ചെയ്ത് പോവുക, അതിന്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പൊ ഹൺഡ്രഡ് പെർസെന്റ് ജോലി അപ്പനും അമ്മയും ചെയ്യുന്നുണ്ടെങ്കിലും ആ, ഒരു തവണ നാട് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷത്തേക്ക് നമ്മൾ അറസ്റ്റായി.
വെക്കേഷൻ ചെയ്തു മീറ്റ് ചെയ്യാൻ. അതന്നെ.
പണിയെടുത്താലാണ് ആ പോയതിന്റെ.
അതായത് നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ കൂടി പോയി കഴിയുമ്പോഴേക്കും അതനുസരിച്ച് ചിലവാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ടൈമും വരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, അടുപ്പിച്ച് എല്ലാ വർഷം പോകുമായിരുന്നു. പിന്നെ ഒരു ആം, കൊറോണയ്ക്കും വരെ കണ്ടിന്യൂ എല്ലാ വർഷം പോകുമായിരുന്നു.
എനിക്ക് കൊറോണയ്ക്ക് മുന്നും വരെ പരമാവധി നമ്മൾ അങ്ങനെ ശ്രമിച്ചായിരുന്നു.
അതിനുശേഷം പിന്നെ നമ്മൾ പിന്നെ ഇവിടെയുള്ള യാത്രകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ പോയി. പിന്നെ എന്നാലും രണ്ട് വർഷം കൂടുമ്പോൾ നാട്ടിൽ പോകുന്നു, അങ്ങനെയൊക്കെ.
ഉം. മാളൂനും ചക്കിക്കും പിന്നെയും ചാൻസ് കിട്ടിയിട്ടുണ്ട് കുറച്ച് കൂടുതൽ, അതുപോലെ വർഷം വർഷം പോകാന്നുള്ളൊരിതില്.
എല്ലാ വർഷം പോകാൻ വേണ്ടി.
ജോണിക്കുട്ടി ആദ്യം പോയത് ഒരു മൂന്ന് മൂന്ന് മാസം നാല് മാസം ഉള്ളപ്പോഴാണ്. അന്ന് അവനൊന്നും ഓർമ്മയുണ്ടാവില്ല. പിന്നെ പോയത് ഇപ്പൊ
അത് മാത്രമല്ലേ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും നാട്ടിൽ പോകാൻ ഇഷ്ടം ഡിസംബറിലാണ്. പിള്ളേർ വലുതായി സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴേക്കും ആക്ച്വലി ഡിസംബറിലൊക്കെയെന്ന് വെച്ചാൽ പിള്ളേർക്ക് പത്തോ പതിനഞ്ചോ ദിവസം അവധിയുള്ളൂ. ഇവിടെ വെക്കേഷൻ എന്ന് പറയുന്നത് യൂറോപ്പിൽ പൊതുവേ ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആണ്. ആ സമയമാകുമ്പോഴേക്കും നമുക്ക് നാട്ടിൽ മഴയാണ്, നമുക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് വലിയ ആഘോഷങ്ങളൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ നോക്കുമ്പോഴേക്കും ഈ സമയത്താണ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആണെങ്കിലും കൂടുതൽ നമുക്കൊരു ഫീൽ കിട്ടുന്നത്.
ഉം.
അങ്ങനെ
പിന്നെ പത്ത് ദിവസത്തേക്കൊക്കെ നമ്മൾ ഇത്രയും ടിക്കറ്റ് ഒക്കെ എടുത്ത് നമ്മൾ നാട്ടിൽ പത്ത് ദിവസത്തേക്ക് പോകുന്ന പറയുമ്പോഴത് എന്ത് നഷ്ടം ചെന്ന് അല്ലെ, ചെന്നൈന്റെ ഒരു ഇത് മാറാനായിട്ട്.
ഇത് ചെയ്യാൻ പറ്റില്ല. അതന്നെ.
അതായത് നമ്മൾ ഇവിടുന്ന് തണുപ്പ് രാജ്യത്തുനിന്ന് ചൂടുള്ളിടത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ആ വെച്ച നീരിറങ്ങാൻ തന്നെ എടുക്കും ഒരു മൂന്നാല് ദിവസമെങ്കിലും എടുക്കും അവിടുത്തെ ക്ലൈമറ്റ് ആയിട്ടൊന്ന് മാച്ചായി വരാനായിട്ട്. പിന്നെ ഉം.
അപ്പൊ ഉം അപ്പൊ അതുകൊണ്ട് തന്നെ ആ, പിന്നെ വെച്ച് കഴിഞ്ഞാല് പിള്ളേര് വലുതായി കഴിഞ്ഞാല് അവരുടെ സ്കൂൾ മിസ്സായി കഴിഞ്ഞാൽ നമുക്കത് ഫോളോ അപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല.
ഉം. ചെറിയ ക്ലാസ്സിൽ നമുക്ക് എളുപ്പമായിരുന്നു, കാരണം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ്.
എളുപ്പമായിരുന്നു.
പക്ഷെ ഇച്ചിരൂടെ വളർന്നു കഴിഞ്ഞപ്പോഴേക്കും കൊ- അതായത് ബാക്കിയുള്ളതൊന്നും വലിയ പാടില്ല, പക്ഷെ മാത്തമാറ്റിക്സ് വരുമ്പോഴേക്കും ഇവർക്ക് പ്രശ്നമാണ്.
ആ പ്രശ്നം.
കാരണം കാൽക്കുലേഷൻ നമ്പേഴ്സിന്റെ മാത്രം ഈസിയാണ്, പക്ഷെ ഇത് ഒരു സെന്റൻസ് പോലെ ഫിനിഷിൽ അതിന്റെ ചോദ്യം വന്നു കഴിയുമ്പോൾ അത് ഫിനിഷ് വായിച്ച് മനസ്സിലാക്കി ഒക്കെ ചെയ്തു വരിക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും അവർ ക്ലാസ് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഏഹ് നമ്മുടെ ലാംഗ്വേജ് ഫിന്നിഷ് അല്ല, നമ്മൾ ഇത് രണ്ട് ലാംഗ്വേജ് ഉള്ള രാജ്യമായതുകൊണ്ട് സ്വീഡിഷ് ആണ് ഒരു കുറച്ച് എന്താ ബെറ്റർ സൈഡ്.
മിക്സ്. ആ പിന്നെ നമ്മൾ പഠിച്ചു വെച്ചേക്കുന്ന രീതിയിലല്ല ഇവര് ഈ കാൽക്കുലേഷനും കാര്യങ്ങളും വരുന്നത്, ഡിഫറെൻ്റ് ആണ്.
ആ കാൽക്കുലേഷൻ ഒക്കെ ഡിഫറെന്റ് ആണ്. അത് നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണതും പിന്നെ അതുപോലെ തന്നെ ഡിവൈഡ് ചെയ്യണതും ഒക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ പഠിച്ച രീതിയിലേ അല്ല ഇവരെ പഠിപ്പിക്കുന്നത്.
ഈ നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന ആ രീതി, പക്ഷെ ആ രീതി നമ്മൾ പറഞ്ഞു കൊടുത്ത് കഴിയുമ്പോൾ ഈ സ്കൂളിൽ വേറെ രീതിയിലാകുമ്പോഴേക്കും ഇവർക്കത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നത്.
ഇവര് കൺഫ്യൂഷൻ അടിക്കും. ആ
അതുകൊണ്ട് പിന്നെ നമ്മൾ പഠിപ്പിക്കുക എന്നുള്ള ശ്രമമൊന്നുമില്ല,
അവരെ അത് ശരിയായിട്ട് നമ്മൾ വീട്ടിൽ അങ്ങനെ ഭയങ്കര എഫേർട്ട് ഇട്ട് നമ്മുടെ രീതിക്ക് പഠിപ്പിക്കുന്നില്ല.
ഒന്നും ചെയ്യാറില്ല.
അവരെ സ്കൂളിൽ എന്താണോ പഠിപ്പിക്കുന്നത് അത് വീട്ടിൽ വന്ന് അവർ ട്രെയിൻ ചെയ്ത് അവർ പഠിച്ചെടുക്കുക എന്നുള്ളതേ നമ്മൾ പറയാറുള്ളൂ.
അവർ ഹോംവർക്ക് ചെയ്യാൻ. അതും ഒരു കാര്യം കൂടെ പറയാനുണ്ടേ.
ഉം.
അതായത് ജോണിക്കുട്ടി ഞങ്ങൾ എപ്പോഴും ഡേ കെയർ എന്ന് പറയുന്നത് ആക്ച്വലി നമ്മളത് കുറേ വർഷങ്ങളായിട്ട് ശീലിച്ചു പോയവരാണ്. ജോണിക്കുട്ടി ശരിക്കും പറഞ്ഞാൽ പ്രീ സ്കൂളിലാണ്. പക്ഷേ പ്രീ സ്കൂൾ എന്ന് പറയുന്നത് എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. പോയിട്ട് എട്ട് മണിക്ക് മുമ്പ് ഒരു മണിക്കൂർ ജോണിക്കുട്ടി പോകുന്നത് ഡേ കെയർ കെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ജോണിക്കുട്ടി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും മറന്നു പോകും.
ഉം.
ജോണിക്കുട്ടി ആക്ച്വലി പ്രീ സ്കൂളിലാണ്. പിന്നെ ഈ അടുത്ത വർഷം, അതായത് ഈ ഓഗസ്റ്റ് മുതൽ പതിനഞ്ചാം തീയതി മുതൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ജോണിക്കുട്ടി പോകുന്നത്
സ്കൂള് തുടങ്ങും. കാരണം ഇവിടെ ഏഴ് വയസ്സിലാണ് ഒന്നാം ക്ലാസ് തുടങ്ങുന്നത്.
തുടങ്ങുന്നത്
അപ്പൊ ആറ് വയസ്സിൽ പ്രീ സ്കൂളാണ്. ജോണിക്കുട്ടിക്ക് ആറ് വയസ്സ് കഴിഞ്ഞ് ഈ വർഷമാണല്ലോ ഏഴ് വയസ്സായത്. അപ്പോൾ ഈ വർഷം അവൻ ഒന്നാം ക്ലാസ്സിലോട്ട് കയറും.
ഒന്നാം ക്ലാസ്
ഇവിടെ ഓഗസ്റ്റിലാണ് സ്കൂൾ തുടങ്ങുന്നത്. ഒൻപത് മാസം തൊട്ട് പോയ സെയിം ഡേ കെയർ തന്നെയാട്ടോ. ആ ഡേ കെയറിൽ തന്നെയായിരിക്കും ഇവരുടെ പ്രീ സ്കൂളും വരുന്നത്.
ഇവർ ഇവരെല്ലാവരും അവിടെയായിരുന്നു.
ഉം.
ഇവരെല്ലാവരും ആ ഡേ കെയറിലായതുകൊണ്ട് എല്ലാവരും പരിചയമൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ എസക്കൂട്ടിനും അവിടെ തന്നെ കിട്ടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ഉം. അപ്പൊ ജോണിക്കുട്ടിയുടെ കേസിൽ നമ്മൾ ഡേ കെയർ എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. കാരണം ഡേ കെയർ ഉണ്ട്, നമുക്ക് രാവിലെ ഒരു വൺ അവർ ഡേ കെയർ കിട്ടുന്നുണ്ട്. പിന്നെ അവന്റെ പ്രീ സ്കൂൾ ആക്ടിവിറ്റീസ് കഴിഞ്ഞിട്ട് ഒരു ഏഹ്, ഒന്ന് രണ്ട് മണിക്കൂറും ഡേ കെയർ ഉണ്ട്. ഓ, കൊച്ചിന്റെ ലേഗോ കാണിച്ചില്ല. ഓ my God. നമ്മൾ ഈ വീഡിയോ ചെയ്യണ നേരം കൊണ്ട് ആ, മാളു, ഞാൻ പാല് കൊടുത്തിട്ടായിരുന്നു വന്നിരുന്നത്. അപ്പൊ മാളുവിന്റെ കയ്യിൽ ബേബി ഇരുന്ന് ഉറങ്ങി. ആ, പിന്നെ എന്താണ് ജോണിക്കുട്ടി അവന് കിട്ടിയ ഗിഫ്റ്റ് കിട്ടിയ ലേഗോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാരെയും കാണിച്ചു കൊടുക്കാനായിട്ട് അവൻ ഭയങ്കര ഈഗർലി വെയിറ്റിംഗ് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. ആ, ചക്കിയാണെങ്കിൽ അവളുടെ പടം വരെയും കൊണ്ടൊക്കെ ഇരിക്കുന്നു. അതുകൊണ്ട് കാമായിട്ട് നമുക്ക് ഇത്രയും നേരം സംസാരിക്കാൻ പറ്റി.
ഓക്കെ.
അപ്പൊ ജോണിക്കുട്ടിയുടെ ലേഗോ ഇതാണ് സംഭവം. എന്നൊക്കെ ജോണിക്കുട്ടി എന്ത് എന്നാ പറയാനാ, എന്ത് കാണിക്കാനാ ജോണിക്കുട്ടി വരണമെന്ന് പറഞ്ഞേ?
ഈ ഫുൾ വീട് ആദ്യം ഞാൻ ബിൽഡ് ചെയ്യപ്പാണെങ്കിൽ അത് മൊത്തം ചെയ്യാൻ പറ്റിയില്ലാണ് രാത്രിയായോണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് ഇത് ഇത് കാണിച്ചാൻ പറ്റില്ല വീട്. സോ എപ്പോ പറ്റും?
ഇപ്പൊ റെഡി ആയിട്ട് ഇപ്പൊ കാണിക്കും അല്ലേ? ഓക്കെ, ഹാപ്പിയാണോ?
ആ അകത്തും കാണിച്ചോനെ.
ആ യെസ്.
ആ ജോണിക്കുട്ടിക്ക് വീക്കെൻഡിലാണ് രണ്ട് മണിക്കൂറാണ് സ്ക്രീൻ ടൈം ഉള്ളത് അല്ലേ? അപ്പോൾ
ആ നമ്മൾ പുതിയ ഡിസിഷൻ എടുത്തതാ. വീക്കെൻഡിലല്ലല്ലോ, എന്തെന്നായിരുന്നു പറഞ്ഞേ? എന്ന് നമുക്ക് സ്ക്രീൻ ടൈം ഉള്ളത് എങ്ങനെയാ?
പേര് എന്താണ്? ഫ്രൈഡേ
പെരിയന്തായെന്ന് പറഞ്ഞാൽ ഫ്രൈഡേ. എത്ര മണിക്കൂർ കിട്ടും?
Two hours.
Two hours കിട്ടും. വീക്കിലി വൺസേ ഉള്ളൂ അല്ലേ? ആ ആഴ്ചയിൽ ഒരു ദിവസമാണ് നമുക്ക് സ്ക്രീൻ ടൈം ഉള്ളത്.
ഇവിടെ അകത്ത് ഇവിടെ ക്രാഫ്റ്റിംഗ് ടേബിള്.
ഉം. എന്നിട്ട് ജോണിക്കുട്ടി എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യും ബാക്കിയുള്ള ദിവസങ്ങളിൽ. ആയിരുന്നു മാള് വേറെ ആർക്കും കൊച്ചിനെ എടുക്കാൻ കൊടുക്കില്ല, മാള് തന്നെയാണ് ഫുൾ ടൈം എടുത്തോണ്ടിരിക്കണേത്.
മാള് തന്നെയാണ്. അത് ഞാൻ എടുക്കുമ്പോഴേക്ക് പപ്പ ഞാൻ എടുക്കട്ടെ എടുക്കട്ടെ എന്ന് പറയും. നല്ല ഉറക്കം.
പിടിച്ചു പറിച്ചോണ്ട് പോവാണ്.
പക്ഷെ മാളിനെ എടുത്തെടുക്കുമ്പോഴേക്ക് കിടന്ന് ഉറങ്ങും കേട്ടോ.
ആ എല്ലായിടത്തും.
എന്താ ചക്കിയുടെ കയ്യിലിരുന്നിട്ടാണ് കൊച്ചിന്റെ ഗ്യാസ് കളയുന്നത് അല്ലേ? ചക്കി പടം വരച്ചോണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ എന്റെ കയ്യിൽ എന്താ?
ചക്കി കഴിഞ്ഞ ദിവസം കുഞ്ഞാവയുടെ പടം വരച്ചില്ലായിരുന്നോ? അത് അത് കാണിക്കോ? ആ ചക്കി ആണെങ്കിൽ പടം വരച്ചോണ്ടിരിക്കുകയായിരുന്നു. ചക്കി വരച്ച പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബേബിയുടെ ഈ ഫോട്ടോ.
എസക്കുട്ടന്റെ പടം ഇത് കളർ ചെയ്തില്ല. പിന്നെ അടുത്തത് വേണ്ട ക്രൗൺ ഒക്കെ വെച്ച് കിടക്കുന്ന.
പെൻസിൽ വെച്ച് ചുമ്മാ വരച്ചെന്നുള്ളൂ അല്ലേ?
കളർ ചെയ്യണം.
അങ്ങനെ ചെയ്തു.
ഇനി കളർ ചെയ്യണം.
ഇപ്പൊ വരച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഓക്കെ, അല്ല മമ്മയുടെ അല്ലായിരുന്നു വരയ്ക്കാൻ പറഞ്ഞത്, അത് വരച്ചോ?
അത് വരച്ചു.
അയ്യോ, oh my God, oh my.
ഏയ് ചിക്കൂരെ, ആ പേടിപ്പിക്കുന്ന ചിത്രം ഞാനിപ്പോ കാണിക്കാം. ആ
ഏത് ഫോട്ടോ വരച്ചത് ചക്കി?
ഇതാ ഞാൻ വരയ്ക്കുന്നത്.
ആ അതെനിക്ക് കാണിക്കട്ടെ. ആ ആ ഫോട്ടോ
എന്നിട്ട് ഇതാ.
ചക്കി വരച്ച ഫോട്ടോ. ഈ ഫോട്ടോ അയ്യോ ആയല്ലോ അല്ലേ?
യോ യോ
ആയല്ലോ.
എവിടെ എന്തൊക്കെയോ ഒരു ചായ ഉണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്.
ആ ചെരിഞ്ഞിരിക്കുന്നു. ആ, തൊപ്പി, ഏ കണ്ണാടി, ഏ അടിപൊളി അടിപൊളി.
കൊള്ളാം കൊള്ളാം, ഒമ്പത് വയസ്സിന്റെ എല്ലാം ഉണ്ട്. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ വീഡിയോ ചെയ്യാനുള്ള റീസൺ. അപ്പൊ പിന്നെ ചെയ്തോണ്ടിരുന്ന് കൺക്ലൂഡ് ചെയ്യാൻ നേരത്താണ് ജോൺകുട്ടിക്ക് അവന്റെ ലേഖ കാണിച്ചില്ല കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അതിന് വന്നത്.
സ്കോർപിയോൺ.
ഇപ്പൊ ഇവിടുത്തെ ഫണ്ണായിട്ടുള്ള പരിപാടികളാട്ടോ ഇവര് ഇവരുടെ പരിപാടികളൊക്കെ കാണിച്ചോണ്ട് നടക്കുന്നത്.
ഒന്നടിയും ഒന്നടിയും ഒന്നടി സ്കോർപിയോൺ.
എന്ത്? ഓക്കെ, ബലൂൺ വെച്ച കുത്തുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, നമ്മളെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നവരുണ്ട്. മറന്നു പോയിട്ടുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ, അല്ലേ?
ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം.
ആ, ഇഷ്ടപ്പെട്ടെങ്കിൽ മതി. ആ അതന്നത്.
ബാക്ക് ഫ്ലിപ്പ് ചെയ്യാൻ നോക്കിയതാ.
Okay, thank you. അപ്പൊ thank you for watching.
Thank you Thank you for watching. അടുത്ത വീഡിയോ കാണാം.
Bye bye.